malayattoorൽ കാട്ടാനക്കുട്ടി കിണറ്റിൽ വീണു. മലയാറ്റൂർ മുളങ്കുഴിയിൽ സ്വകാര്യ വ്യക്തിയുടെ റബ്ബർ തോട്ടത്തിലെ കിണറിൽ ആണ് ആന വീണത്. കാട്ടാനക്കൂട്ടം സമീപത്ത് നിലയുറപ്പിച്ചിരിക്കുകയാണ്. അതിന്റെ ദൃശ്യങ്ങൾ ആണ്, കാട്ടാനക്കുട്ടി കിണറ്റിൽപ്പെട്ടതിന്റെ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ രാവിലെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എത്തിയെങ്കിലും കാട്ടാനക്കൂട്ടത്തെ ആദ്യഘട്ടത്തിൽ തുരത്താൻ സാധിച്ചില്ല.
സ്വകാര്യ വ്യക്തിയുടെ കിണറ്റിൽ ആണ് ഈ ആനക്കുട്ടി വീണിട്ടുള്ളത്.
പിന്നെ അവർ ശ്രമകരമായി വളരെയധികം
നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. സാമാന്യം ആഴമുള്ള കിണർ എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. വെള്ളം ഉണ്ട്, അതുകൊണ്ട് കാര്യമായി പരിക്കില്ല എന്ന് വേണം ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ.
ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ രാവിലെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എത്തിയെങ്കിലും കാട്ടാനക്കൂട്ടത്തെ ആദ്യഘട്ടത്തിൽ തുരത്താൻ സാധിച്ചില്ല. പിന്നെ അവർ ശ്രമകരമായി.
നവമി ചേരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. നവമി, ഈ ദൃശ്യങ്ങളിൽ നമുക്ക് ആനക്കുട്ടിയെ വ്യക്തമായി കാണാൻ സാധിക്കുന്നുണ്ട്. വെള്ളം ഉള്ള കിണറാണ്. പ്രദേശത്തേക്ക് വനപാലകർ ഉൾപ്പെടെയുള്ളവർ എത്തിയിട്ടുണ്ടോ? പോലീസ് അടക്കമുള്ള സംഘമൊക്കെ എത്തിയിട്ടുണ്ടോ?
അഭിലാഷ്, വനം വകുപ്പും പോലീസും നാട്ടുകാരുമെല്ലാം ഈ സംഭവ സ്ഥലത്തുണ്ട്. പക്ഷേ ആനക്കുട്ടിയെ രക്ഷിക്കാനുള്ളതിൽ ഒരു പ്രതിസന്ധി നേരിടുന്നത് സമീപത്ത് കാട്ടാനക്കൂട്ടം നിലയുറച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് ഈ കിണറ്റിൽ അകപ്പെട്ടു പോയ കാട്ടാനക്കുട്ടിയെ രക്ഷിക്കാനുള്ളൊരു ശ്രമം ഇപ്പോൾ തുടങ്ങിയിട്ടില്ല. കാരണം ഒരു കൂട്ടം കാട്ടാനകൾ ആ സമീപ പ്രദേശത്ത് തന്നെ നിൽക്കുന്നുണ്ട്. അത് ചെറിയൊരു വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. ഇവർ ഏതെങ്കിലും തരത്തിലുള്ളൊരു പ്രകോപനമായി വരികയോ ഈ നാട്ടുകാരെയോ ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെയോ ആക്രമിക്കുകയോ ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായാലോ എന്നുള്ളൊരു ആശങ്ക അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ കാട്ടാനക്കുട്ടിയെ രക്ഷിക്കാനുള്ളൊരു ശ്രമം ഇപ്പോൾ തുടങ്ങിയിട്ടില്ല. ഈ കാട്ടാനക്കൂട്ടത്തെ കാട് കയറ്റാനുള്ള അല്ലെങ്കിൽ ഈ സമീപ പ്രദേശത്ത് നിന്നും ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള, തുരത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇവരുടെ നേതൃത്വത്തിൽ നിന്നും നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഉടൻ തന്നെ ഈ കാട്ടാനക്കുട്ടിയെ രക്ഷിക്കാനുള്ളൊരു ശ്രമം ഇവിടെ ആരംഭിക്കുകയും ചെയ്യും. ഇന്ന് പുലർച്ചെ 1 മണിയോട് കൂടിയായിരുന്നു ഈ റബ്ബർ തോട്ടത്തിന് നടുക്കായിരുന്നു ഒരു കിണറുള്ളത്. ആ കിണറിൽ അത്യാവശ്യം ആഴമുണ്ട ഒരു കിണറാണ്. നല്ല രീതിയിൽ വെള്ളമുള്ള, അവിടെ ആളുകൾ ഉപയോഗിക്കുന്ന ഒരു കിണർ കൂടിയാണ്. 1 മണിയോടുകൂടി സമീപ പ്രദേശത്തുള്ള, അതായത് ഈ റബ്ബർ തോട്ടത്തിന് തന്നെ അരികിലായിട്ടൊരു വീടുണ്ട്. ആ വീട്ടിലെ ഗൃഹനാഥനാണ് ഇത്തരത്തിൽ 1 മണിയോടുകൂടി ഒരു ശബ്ദം കേൾക്കുകയും പിന്നെ കാട്ടാനകളുടെ ഒരു ഓട്ടവും അലർച്ചയും ഒക്കെ കേട്ടതാണ് ഇയാൾക്കൊരു സംശയമുണ്ടാക്കി സമീപത്തുള്ളവരെയൊക്കെ വിളിച്ചു ചേർത്ത ശേഷം ഈ നാട്ടുകാരെല്ലാരും കൂടി ഈ ശബ്ദം കേട്ടിടത്തേക്ക് നടന്നു നീങ്ങിയത്. ആ സമയത്താണ് ഒരു കൂട്ടം കാട്ടാനകൾ അവിടെ നിൽക്കുന്നതും ഇവരെ കണ്ടതോടുകൂടി, ലൈറ്റൊക്കെ കണ്ടതോടുകൂടി ഓടുന്ന ഒരു സന്ദർഭമൊക്കെ ഉണ്ടായത്. അതിനുശേഷമാണ് ഇവർ നടത്തിയ പരിശോധനയിൽ ഈ വലിയൊരു ശബ്ദം കേട്ടു. അതെന്താണെന്നുള്ള പരിശോധനയിലാണ് ഈ കിണറ്റിൽ കാട്ടാനക്കുട്ടി അകപ്പെട്ടു പോയി എന്ന് ഇവർക്ക് മനസ്സിലായത്. ഉടൻ തന്നെ വനപാലകരെയും ഒപ്പം പോലീസിനെയും ഒക്കെ വിവരം അറിയിച്ചു. പക്ഷേ പുലർച്ചെയായതിനാൽ ലൈറ്റ് ഒന്നും ഇല്ലാത്തതിനാൽ അവർക്ക് ആ സമയത്ത് ഇവരെ രക്ഷിക്കാനുള്ള ഒരു തടസ്സം നേരിട്ടു.
അതിനുശേഷം പുലർച്ചെ ഒരു 6-7 മണിയോട് കൂടി ഇവർ ആ സമീപ പ്രദേശങ്ങളൊക്കെ പരിശോധിച്ചപ്പോഴാണ് ഈ കാട്ടാനക്കൂട്ടങ്ങൾ അവിടെ തന്നെ നിലയുറച്ചിരിക്കുന്നതായി ഇവർക്ക് മനസ്സിലായത്. ആ സമയത്ത് ഈ കാട്ടാനക്കുട്ടിയുടെ അടുത്തേക്ക് പോകുവാനോ ആ കിണറ്റിന് സമീപത്തേക്ക് പോകുവാനോ എന്നും ഇവർക്ക് കഴിഞ്ഞിരുന്നില്ല. കാരണം ആ കാട്ടാനക്കൂട്ടങ്ങൾ അല്പം ഒരു ഇവരെ ആക്രമിക്കാനുള്ള ഒരു രീതിയിലേക്കായിരുന്നു നിന്നത്. അതിലിവർക്ക് ചെറിയൊരു പേടി തോന്നിയിരുന്നു. അതിനുശേഷമാണ് ഇവരെ ഈ കാട്ടാനക്കൂട്ടത്തെ ഓടിച്ചതിന് ശേഷം ഈ ആനയെ, ഈ കുട്ടിയാനയെ രക്ഷിക്കാനുള്ള ഒരു ശ്രമത്തിലേക്ക് ഇവർ കടക്കുന്നത്. അഭിലാഷ്, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ മലയാറ്റൂർ ഭാഗത്ത് നിരന്തരം ഇത്തരത്തിൽ കാട്ടാനക്കൂട്ടങ്ങൾ ഇറങ്ങുന്ന ഒരു സാഹചര്യമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സമീപത്തെ ഒരു അമ്പലത്തിലെ മതില് ഈ കാട്ടാനക്കൂട്ടങ്ങൾ നശിപ്പിച്ചതൊക്കെ വലിയ പ്രശ്നമായിരുന്നു. അങ്ങനെ പലതവണ പരാതി നൽകിയിട്ട് പോലും ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ ഇതുവരേക്കും അധികൃതർക്ക് ആയിട്ടില്ല എന്നുള്ളൊരു ആരോപണം കൂടി ഈ പ്രദേശവാസികൾ ഉയർത്തുന്നുണ്ട്. കാരണം നിരന്തരം ശല്യമാണ് ഇവരുടെ റബ്ബർ തോട്ടങ്ങൾ അല്ലെങ്കിൽ വാഴത്തോട്ടങ്ങളൊക്കെ ഇവർ കയറി ഇറങ്ങി നശിപ്പിക്കുന്ന ഒരു സാഹചര്യം. വീടുകളിലൊക്കെ സുരക്ഷിതമായി കിടന്നുറങ്ങാൻ പറ്റുന്നില്ല, ഇവരുടെ ഈ കൂട്ടത്തോടെയുള്ള ആക്രമണങ്ങളൊക്കെ ഉണ്ടാകുന്നു എന്നുള്ളൊരു പരാതി പലതവണ ഈ പ്രദേശവാസികൾ ഉയർത്തിയിട്ടുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു സംഭവം കൂടി ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇതിനൊരു പരിഹാരം കാണണമെന്നൊരു ആവശ്യം കൂടി ഇതിനോടൊപ്പം അവർ ഉയർത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ കാട്ടാനക്കൂട്ടത്തെ എത്രയും വേഗം തുരത്തിയാൽ മാത്രമേ ഈ കുട്ടിയാനയെ രക്ഷിക്കാൻ കഴിയുകയുള്ളൂ. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ എല്ലാം തന്നെ അവിടെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അല്പം വെള്ളം ഉയരുന്ന ഒരു കിണർ കൂടിയാണ് അവിടെ നിരന്തരം വെള്ളം എടുക്കുന്ന, ഈ റബ്ബറിനൊക്കെ നനയ്ക്കാൻ വേണ്ടി അല്ലെങ്കിൽ വീട് ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന ഒരു കിണർ കൂടിയാണ്. അതുകൊണ്ട് തന്നെ നല്ല വെള്ളം അവിടെ ഉണ്ട്. അത് ചെറിയൊരു ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. എങ്കിൽ പോലും എത്രയും വേഗം ഈ കാട്ടാനക്കുട്ടിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളെല്ലാം അവിടെ ആരംഭിച്ചു കഴിഞ്ഞു. അഭിലാഷ്.
റൈറ്റ്, അതാണ് കാട്ടാനക്കൂട്ടം പരിസര പ്രദേശത്ത് നിലയുറപ്പിച്ചിട്ടുണ്ട് എന്നതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനം എങ്ങനെയാണ്, എപ്പോഴാണ് ആരംഭിക്കാൻ സാധിക്കുക എന്നത് അറിയാൻ സാധിക്കില്ല. പ്രത്യേകിച്ച് ആനകൾ കൂട്ടമായി സമൂഹത്തോടു കൂടി ജീവിക്കുന്ന ഒരു സാഹചര്യം.